Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. എഫെസോസ് 3-ാം അധ്യായം. ഹെഡിങ്: വിജാതീയരുടെ അപ്പോസ്തലൻ. ഇക്കാരണത്താൽ വിജാതീയരായ നിങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്ന 2 പൗലോസായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. 3 ഞാൻ മുമ്പ് ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളതുപോലെ വെളിപാട് വഴിയാണ് രഹസ്യം എനിക്ക് അറിവായത്. 4 അത് വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ച എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. 5 ഇപ്പോൾ അവിടുത്തെ വിശുദ്ധരായ അപ്പോസ്തലന്മാർക്കും പ്രവാചകർക്കും പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടതുപോലെ മറ്റ് തലമുറകളിലെ മനുഷ്യർക്ക് ഇത് വെളിവാക്കപ്പെട്ടിരുന്നില്ല. 6 ഈ വെളിപാടനുസരിച്ച് വിജാതീയർ കൂട്ടവകാശികളും ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളും സുവിശേഷത്തിലൂടെ യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളുമാണ്. 7 ദൈവത്തിൻ്റെ കൃപാവരത്താൽ ഞാൻ ഈ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായി. അവിടുത്തെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടത്രേ എനിക്ക് ഈ കൃപാവരം നൽകപ്പെട്ടത്. 8 വിജാതീയരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കാനും. 9 സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാൻ ഉതകുന്ന വരം വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ എനിക്ക് നൽകപ്പെട്ടു. 10 സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. 11 ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ നിത്യമായ ഉദ്ദേശത്തിനനുസൃതമാണ്. 12 അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. 13. അതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം. രണ്ടാമത്തെ സബ് ഹെഡിങ്, ക്രിസ്തുവിൻ്റെ സ്നേഹം. 14-15. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. 16. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും. 17. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്താൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. 18. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. 19. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതനാകാനും ഇടയാകട്ടെ. 20. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന. 21. അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഇതിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം 1. എഫേസൂസ് 3-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം: വിജാതീയരുടെ അപ്പോസ്തലൻ. 2. ആരെ പ്രതിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത്? ഉത്തരം: യേശു ക്രിസ്തുവിനെ പ്രതി. 3. എഫേസൂസ് 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ തന്നെ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം: തടവുകാരൻ. 4. വിശുദ്ധ പൗലോസ് ശ്ലീഹ വിജാതിയർക്ക് എന്ത് കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു? ഉത്തരം: ദൈവകൃപ. 5. ക്രിസ്തുവിൻ്റെ രഹസ്യം പൗലോസ് ശ്ലീഹായ്ക്ക് അറിവായത് എങ്ങനെ? ഉത്തരം: വെളിപാട് വഴി.
6. ആരുടെ രഹസ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് ലഭിച്ചിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച്. 7. ക്രിസ്തുവിൻ്റെ രഹസ്യം അപ്പോസ്തലന്മാർക്ക് കൂടെ മറ്റാർക്കാണ് വെളിവാക്കിയത്? ഉത്തരം പ്രവാചകന്മാർക്കും. 8. പൗലോസ് ശ്ലീഹായ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് വിജാതിയർ യേശുക്രിസ്തുവിൽ എന്തിൻ്റെ ഭാഗഭാക്കുകളാണ്? ഉത്തരം വാഗ്ദാനത്തിൻ്റെ. 9. പൗലോസ് ശ്ലീഹ എന്ത് മൂലമാണ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? ഉത്തരം ദൈവത്തിൻ്റെ കൃപാവരത്താൽ. 10. ക്രിസ്തുവിൻ്റെ രഹസ്യം അപ്പോസ്തലന്മാർക്ക് കൂടാതെ മറ്റാർക്കാണ് വെളിവാക്കിയത്? ഉത്തരം പ്രവാചകന്മാർക്ക്. 11. ഞാൻ എഴുതിയവ നിങ്ങൾ എന്തു ചെയ്യുമ്പോഴാണ് എനിക്ക് കിട്ടിയ ഉൾക്കാഴ്ച നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വായിക്കുമ്പോൾ. 12. മറ്റു ഡാഷ് മനുഷ്യർക്ക് ഇത് വെളിവാക്കപ്പെട്ടിരുന്നില്ല. പൂരിപ്പിക്കുക. ഉത്തരം തലമുറയിലെ. 13. ക്രിസ്തുവിൻ്റെ രഹസ്യം എപ്രകാരമുള്ള അപ്പോസ്തലന്മാർക്കാണ് ദൈവം വെളിവാക്കപ്പെട്ടത്? ഉത്തരം വിശുദ്ധരായ. 14. ക്രിസ്തുവിൻ്റെ രഹസ്യം ആരിലൂടെയാണ് വെളിവാക്കപ്പെട്ടത്? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. 15. താൻ എന്തിൻ്റെ ശുശ്രൂഷകനായി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സുവിശേഷത്തിൻ്റെ. 16. അവിടുത്തെ ഡാഷ് പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടത്രേ എനിക്ക് ഈ കൃപാവരം നൽകപ്പെട്ടത്. ഉത്തരം ശക്തിയുടെ. 17. പൗലോസ് ശ്ലീഹായ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് ആരാണ് കൂട്ടവകാശികളായത്? ഉത്തരം വിജാതീയർ. 18. പൗലോസ് ശ്ലീഹായ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് വിജാതീയർ എന്തിൻ്റെ അംഗങ്ങളാണായത്? ഉത്തരം ഒരേ ശരീരത്തിൻ്റെ. 19. താൻ എന്തിൻ്റെ ശുശ്രൂഷകനായി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സുവിശേഷത്തിൻ്റെ. 20. ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ എന്തിനെക്കുറിച്ച് പ്രസംഗിക്കാനാണ് പൗലോസ് ശ്ലീഹായ്ക്ക് കൃപാവരം ലഭിച്ചത്? ഉത്തരം സമ്പന്നതയെക്കുറിച്ച്.
21. ആരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കാനാണ് പൗലോസ് ശ്ലീഹായ്ക്ക് കൃപാവരം ലഭിച്ചിരിക്കുന്നത്? ഉത്തരം വിജാതീയരോട്. 22. സകലത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായ നിലനിന്നിരുന്നത് എന്തിൻ്റെ പ്രവർത്തനമാണ്? ഉത്തരം രഹസ്യത്തിൻ്റെ. 23. ദൈവത്തിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങളുടെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കുന്നതിന് പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നത് എന്ത്? ഉത്തരം വരം. 24. ദൈവത്തിൻ്റെ ഏത് പ്രത്യേകതയെക്കുറിച്ചാണ് എഫേസൂസ് 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ജ്ഞാനം. 25. ഏത് ഇടങ്ങളിലുള്ള ശക്തികളെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും ആണ് എഫേസൂസ് 3-ാം അധ്യായം 10-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം സ്വർഗീയ. 26. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും ഡാഷ് ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. പൂരിപ്പിക്കുക. ഉത്തരം സഭയിലൂടെ. 27. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട ദൈവത്തിൻ്റെ എന്ത് അനുസൃതമാണ്? ഉത്തരം നിത്യമായ ഉദ്ദേശം. 28. ആരിൽ നമുക്കുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് എഫേസൂസ് 3-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. 29. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ കാര്യം എന്ത്? ഉത്തരം ആത്മധൈര്യം. 30. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ത്? ഉത്തരം പ്രത്യാശ. 31. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന എന്തിനെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പീഡകളെ പ്രതി. 32. ഈ പീഡകളും നിങ്ങളുടെ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം മഹത്വം. 33. എഫേസൂസ് 3-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സ്നേഹം. 34. ആരുടെ മുമ്പിലാണ് പൗലോസ് ശ്ലീഹ മുട്ടുമടക്കുന്നത്? ഉത്തരം പിതാവിൻ്റെ. 35. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ ഡാഷ് നാമകാരണമായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം പിതൃത്വങ്ങൾക്കും. 36. ദൈവം നിങ്ങളുടെ എന്തിനെ ശക്തിപ്പെടുത്തണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ആന്തരിക മനുഷ്യന്. 37. ദൈവം തൻ്റെ എന്തിലൂടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം ആത്മാവിലൂടെ.
38. ദൈവം തൻ്റെ എന്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്. ഉത്തരം മഹത്വത്തിൻ്റെ. 39. ക്രിസ്തു നിങ്ങളുടെ എവിടെ വസിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം ഹൃദയത്തിൽ. 40. നിങ്ങൾ എന്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം സ്നേഹത്തിൽ. 41. ആരോടൊപ്പമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം എല്ലാ വിശുദ്ധരോടും ഒപ്പം. 42. എന്തിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അറിവിനെ. 43. ദൈവത്തിൻ്റെ ഡാഷ് നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. പൂരിപ്പിക്കുക. ഉത്തരം സമ്പൂർണതയാൽ. 44. നമ്മിൽ പ്രവർത്തിക്കുന്ന എന്തിനെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ 20-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ശക്തിയാൽ. 45. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ഡാഷിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന പൂരിപ്പിക്കുക. ഉത്തരം ആഗ്രഹിക്കുന്നതിലും. 46. ദൈവത്തിന് യേശു ക്രിസ്തുവിലും മറ്റെന്തിലും മഹത്വമുണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം സഭയിൽ. 47. അവിടത്തേക്ക് സഭയിലും യേശു ക്രിസ്തുവിലും ഡാഷ് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. പൂരിപ്പിക്കുക. ഉത്തരം തലമുറകളോളം. 48. പൗലോസ് ശ്ലീഹ മൂന്നാം അധ്യായം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ആമേൻ എന്ന് പറഞ്ഞ്. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.